നീക്കുട്ടി, ഇന്നത്തെ ഡിന്നറിന്റെ സ്പെഷ്യല് അമ്മ ഉണ്ടാക്കണോ അതോ അപ്പ ഉണ്ടാക്കണോ?
അപ്പിണ്ടാക്കണം.
അപ്പൊ എന്താണ് ഞങ്ങൾക്ക് സ്പെഷ്യൽ ഉണ്ടാക്കി തരാൻ പോണേ?
ഇന്ന് നമുക്കൊരു അടിപൊളി വെറൈറ്റി പാകിസ്ഥാനി ചിക്കൻ ഉണ്ടാക്കിയാലോ?
ഓ, അടിപൊളിയായിരിക്കുമല്ല.
ആ.
പൊളി സാധനമാണ്.
അടിപൊളിയായിരിക്കും.
ആ.
നമുക്ക് സംഗീ ചിക്കൻ കറി ഇഷ്ടല്ലേ? ചിക്കൻ കറി പോലെ സ്പെഷ്യൽ ആയിട്ട്. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
വായോ വായോ.
പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേ നമുക്ക് അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ഉരുകി വരുമ്പോഴേ നമ്മളിത് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിന്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുമ്പോഴേ ഇവിടെ കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കണ 1 കിലോ ചിക്കൻ ഉണ്ട്, അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കാം കേട്ടോ. ചിക്കൻ നന്നായിട്ട് ചൂടായി വെള്ള കളറായിട്ട് മാറി കഴിയുമ്പോഴേ നമ്മളിത് 2 സവാള ഇവിടെ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇനി നമുക്കിതേ മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു പാതി വേവാവണ വരെ വേവിച്ചെടുക്കാം കേട്ടോ. പകുതി വേവായിട്ടുണ്ട്. അപ്പൊ നമുക്ക് മൂടി തുറന്നിട്ട് അതിലേക്ക് നമുക്ക് 2 തക്കാളി ദേ ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഒരു 3 പച്ചമുളക് അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാല, 5 ടീസ്പൂൺ കാശ്മീരി ചില്ലി. ഇതെല്ലാം കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം. ഇനി ഇത് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ടേ നമുക്ക് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരല്പം കസൂരി മേത്തിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതങ്ങോട്ട് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരല്പം ഫ്രഷ് ക്രീം കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതും കൂടി ഒന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം കേട്ടോ. പാകിസ്ഥാൻ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഓ, അടിപൊളി.
നമുക്ക് അടിപൊളിയല്ലേ? ചപ്പാത്തി കൂടെ ടേസ്റ്റ് ചെയ്താലോ?
പിന്നെന്താ?
നമ്മുടെ പാകിസ്ഥാനി ചിക്കൻ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ചപ്പാത്തിയുടെ കൂടെ.
പിന്നെന്താ, അടിപൊളി.
ഇതിപ്പോ ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും പൊറോട്ടയുടെ കൂടെ ആണെങ്കിലും പുളിയാട്ടോ. നമുക്ക് ഇതേ ചപ്പാത്തിയുടെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
യമ്മി ആയിട്ടിരിക്കണല്ലേ?
കണ്ടിട്ട് നല്ല കിടിലോസ്കി അല്ലേ?
സത്യം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. സാക്കിക്കുട്ടിക്ക് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യണോ?
ചേച്ചി.
ആ, ചേച്ചിയാണ് സാക്കിക്കുട്ടിയുടെ ബെസ്റ്റ് മേറ്റ്. എങ്ങനെയുണ്ട് നീ കൂടാ ഇവിടെ പാകിസ്ഥാനി ചിക്കൻ കറി?
സൂപ്പർ.
അടിപൊളിയാണോ സാക്കിക്കുട്ടി? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
എങ്ങനെയുണ്ട്?
അപ്പൊ ഒന്ന് ഉണ്ടാക്കിയ ആളൊന്ന് കഴിച്ചു നോക്കിയേ.
ഞാൻ ദേ ഒന്ന് കഴിച്ചു നോക്കട്ടെ. പാകിസ്താനി ചിക്കൻ കറി. ഓ, വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല കിഡ്ലോസി.
സാക്കിക്കുട്ടി പറഞ്ഞില്ലല്ലോ.
സംഭവം പൊളി കേട്ടോ. അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യട്ടെ?
പിന്നെന്താ, തായോ.
ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, എങ്ങനെയുണ്ട്?
പൊളി. ഒന്നും പറയാനില്ല കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ്.
ആണല്ലേ? പൊളിയല്ലേ?
ഉറപ്പായിട്ട് ഇതുപോലെ ഒന്ന് ചിക്കൻ കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എല്ലാവർക്കും ഇഷ്ടമാവും. സൂപ്പർ.
അപ്പൊ ദേ നമ്മുടെ പാകിസ്ഥാനി ചിക്കൻ കറി പൊളിയാട്ടോ. അതേ, ഇവർക്കൊക്കെ നല്ല ഇഷ്ടമായി, പിള്ളേരൊക്കെ നല്ലോണം കഴിക്കുന്നുണ്ട്. അപ്പൊ ദേ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് അങ്ങോട്ട് കൂടെ കൂടിക്കൊള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye.